കടങ്കഥകൾ. രുചിയില്ല, മണമില്ല, എങ്കിലുമിത് അത്യാവശ്യം. വെള്ളം. ഇട്ടാൽ പൊട്ടാത്ത കിങ്ങിണിമുട്ട. കടുക്. കണ്ടാലൊരു വണ്ടി, തൊട്ടാലൊരു ചക്രം. തേരട്ട. ആദ്യം പൊങ്ങിപ്പൊങ്ങി, പിന്നെ തൂങ്ങിത്തൂങ്ങി. വാഴക്കുല. പന്തിനുള്ളിൽ പെട്ടി, അതിനുള്ളിൽ കുട്ടി. മാങ്ങ. ഉറങ്ങും, കണ്ണടക്കില്ല. മത്സ്യം. എന്റച്ഛന്റെ പണം എണ്ണിയാൽ തീരില്ല. നക്ഷത്രം. ഇവിടെ ഞെക്കിയാൽ അവിടെ കറങ്ങും. ഫാൻ. ആയിരം തിരിയിട്ട് കത്തിച്ച പൊൻവിളക്ക്. സൂര്യൻ. തൂണിനകത്ത് ഒരു നൂല്, നൂല് വലിച്ചാൽ തേന്. ചെത്തിപ്പൂവ്. കാടുണ്ട് കടുവയില്ല, കുളമുണ്ട് മീനില്ല. നാളികേരം. തൊട്ടാലുടനെ വാടും, തെല്ലു കഴിഞ്ഞാൽ മുന്നേ പോലെ. തൊട്ടാവാടി. ഞെട്ടില്ലാത്തൊരു വട്ടയില. പപ്പടം. മഴക്കത്തിലും മിഴി പൂട്ടാത്ത സുന്ദരിപ്പെണ്ണ്. മത്സ്യം. പെട്ടി പോലുള്ള അമ്മക്ക് കാലുപോലുള്ള മക്കൾ. തീപ്പെട്ടി. ആയിരം മൂസാരിമാർ ഞെരങ്ങിപ്പണിത മൺപുര. ചിതൽപുറ്റ്. സൂചിക്കാലിൽ വട്ടം ചുറ്റും മൊട്ടത്തലയൻ കുട്ടപ്പൻ. പമ്പരം.